അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ബാബു തഅല്ലമു മിൻ അൻസാബിക്കും മാ തസ്ലൂന ബിഹി അർഹാമക്കും. നിങ്ങൾക്ക് കുടുംബ ബന്ധം ചേർക്കാൻ ഉപകാരപ്രദമാകുന്ന അല്ലെങ്കിൽ അതിന് കഴിയുന്ന നിലക്ക് നിങ്ങളുടെ ബന്ധങ്ങളെ നിങ്ങൾ പഠിക്കുക. പരമ്പരകളെ പരമ്പരയെക്കുറിച്ച്, ബന്ധത്തിലുള്ള കുടുംബത്തിലുള്ള ആ ആളുകളെക്കുറിച്ച്, അവരുടെ പരമ്പരയെക്കുറിച്ച് നിങ്ങൾ അറിയുക. അപ്പോൾ ഒരു വ്യക്തിയോട് ബന്ധം ചേർക്കണമെങ്കിൽ അത് എൻ്റെ ഇന്ന കുടുംബക്കാരനാണ്, അത് എൻ്റെ ഉപ്പയാണ്, ഇതെൻ്റെ ഉപ്പയുടെ ഉപ്പയാണ്, ഇതിൻ്റെ ഇളയുപ്പയാണ്, അതല്ലെങ്കിൽ ഇന്ന ആളാണ് എന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതാണ് കുടുംബ ബന്ധങ്ങൾ അറിയണം. ഈ ഹദീസിൽ നിന്ന് പണ്ഡിതന്മാർ മുകളിലോട്ടുള്ള പരമ്പരയെക്കുറിച്ച് അറിയണമെന്നും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പര, നസബ് എന്ന് പറഞ്ഞാൽ അങ്ങനെ മേൽപോട്ടുള്ള പരമ്പരയെക്കുറിച്ചാണ് പറയുക. അപ്പൊ പരമ്പര അറിയണം. അത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾ ചേർക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. ഇതാണ് അധ്യായത്തിന്റെ പേര്. അൻ ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു അന്നഹു സമിഅ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു യഖൂൽ അൽ മിൻബർ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മിമ്പറിൽ നിന്നുകൊണ്ട് പറയുന്നത് ഇദ്ദേഹം കേട്ടു. ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു കേട്ടു. എന്താണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വിഷയം? തഅല്ലമു അൻസാബക്കും, നിങ്ങളുടെ പരമ്പരകളെ കുറിച്ച് നിങ്ങൾ അറിയണം. അതായത് നിങ്ങളുടെ ബന്ധത്തിലുള്ള ആളുകളെ കുറിച്ച് നിങ്ങൾ അറിയണം. സുമ്മ സിലു അർഹാമക്കും, എന്നിട്ട് നിങ്ങൾ ബന്ധം ചേർക്കുകയും വേണം. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ഇന്നഹു ലയകൂനു ബൈന റജുലി വ ബൈന അഖിഹി ശൈഉൻ, ഒരു വ്യക്തിയുടെയും ആ വ്യക്തിയുടെ സഹോദരനും ഇടയിലും വല്ലതും ഉണ്ട് എന്ന് കരുതുക. അതായത് തർക്കിക്കുകയാണ് രണ്ടാളുകൾ തമ്മിൽ, അല്ലെങ്കിൽ രണ്ടാളുകൾ പിണങ്ങി നിൽക്കുകയാണ്. രണ്ട് സഹോദരന്മാർ അവർ തർക്കിക്കുന്നു, അവർ അവർ അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ട്, അവർ തമ്മിലുള്ള ബന്ധങ്ങൾ മോശമായിക്കൊണ്ടിരിക്കുകയാണ്, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വലൗ യഅലമുല്ലദീ ബൈനഹു വ ബൈനഹു മിൻ ദാഖിലത്തി റഹം, ഈ രണ്ട് വ്യക്തികൾക്കിടയിലുള്ള കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് അവർ അറിഞ്ഞിരുന്നെങ്കിൽ ലഔസഅഹു ദാലിക അൻ ഇന്തിഹാകിഹി, അള്ളാഹുവിൻ്റെ നിയമത്തെ തകർത്ത് കളയുന്നതിൽ നിന്നും അത് അവരെ തടയുമായിരുന്നു. അപ്പൊ രണ്ട് ആളുകൾ തമ്മിൽ തർക്കിക്കുകയാണ്, രണ്ട് ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ തമ്മിൽ ബന്ധമുണ്ട്, അതുകൂടി അവരറിയണം. അത് എൻ്റെ ഇന്ന ആളുടെ, എൻ്റെ എളാപ്പയുടെ അല്ലെങ്കിൽ മൂത്താപ്പയുടെ അല്ലെങ്കിൽ വാപ്പയുടെ വല്ലിപ്പയുടെ പിന്നെ പരമ്പരയിലുള്ള വേറൊരാൾ കുടുംബ ഭാര്യയിലൂടെ വന്ന അങ്ങനത്തെ ഒരു മകനാണ്, അപ്പൊ എൻ്റെ സഹോദരനാണ്. അതാണ് ദാഖിലത്തുർ റഹ്ം എന്ന് പറഞ്ഞാൽ. ഇങ്ങനെയുള്ള ആ കുടുംബ ബന്ധങ്ങൾ, ഞാനും അവനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ആ വ്യക്തി അറിഞ്ഞിരുന്നെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പറഞ്ഞു കൊടുത്ത ബന്ധം ചേർക്കുക എന്ന നിയമത്തെ അവർ പാലിക്കുകയും ബന്ധം മുറിക്കരുത് എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ ആ നിയമത്തെ അവർ ലംഘിക്കുകയും ചെയ്യുമായിരുന്നില്ല. അപ്പൊ ബന്ധങ്ങളെക്കുറിച്ച് അറിയണം, ബന്ധങ്ങൾ മനസ്സിലാക്കണം, അതിൻ്റെ പവിത്രതയും അതിൻ്റെ പ്രാധാന്യവും അറിയണം. എന്നിട്ട് ആ ബന്ധം നിങ്ങൾ ചേർക്കുകയും വേണം എന്നാണ് നബി സ്വല്ലല്ലാഹു ഈ ഉമർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഖുത്ബയിൽ ആ വാക്കിന്റെ ചുരുക്കം. ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയാണ്, ഒഫീഹി തൗജീഹുൻ ഇലാ തഅല്ലുമിൽ അൻസാബി വ മഅരിഫത്തുൽ അഖാരിബ്. അടുത്ത ആളുകൾ ആരാണ്, അവർ തമ്മിലുള്ള ബന്ധമെന്താണ്, പരമ്പരയിൽ ആരൊക്കെയുണ്ട്, അവർ ചിലപ്പോൾ വല്യാപ്പ അല്ലെങ്കിൽ വല്യാപ്പയുടെ വാപ്പയ്ക്ക് രണ്ട് ഭാര്യമാരുണ്ട്, ഒരു ഭാര്യയിലൂടെ വേറെ പരമ്പര വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ആ ബന്ധങ്ങൾ അറിയണം. അത് എന്തിനു വേണ്ടിയാ? ലി അന്നഹു യതറത്തബു അലൈഹാ സുലത്തുർ റഹിം, അതിന്റെ അടിസ്ഥാനത്തിൽ കുടുംബ ബന്ധം ചേർക്കുവാൻ സാധിക്കും. വദാലിക സബബുൻ ഫീ തൗസീഖി ഉറൽ മഹബ്ബതി വ അവാസുലിൽ മവദ്ദ, സ്നേഹത്തിൻ സ്നേഹത്തിന്റെ കയറിനെ ശക്തിപ്പെടുത്താൻ ഇതിലൂടെ സാധിക്കും. മാത്രമല്ല അവരെൻ്റെ കുടുംബക്കാരനാണ്, അപ്പൊ അവരിൽ നിന്ന് വല്ല വീഴ്ചയും അല്ലെങ്കിൽ എന്നെ എന്തെങ്കിലും മോശമായ പെരുമാറ്റം എന്നിലേക്ക് സംഭവിച്ചാൽ ഞാൻ അതിൽ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം, ഞാൻ മാപ്പ് കൊടുക്കണം എന്നൊക്കെയുള്ള തോന്നലുകൾ ഉണ്ടാകും. അതിനൊക്കെ എന്ത് വേണം? ആദ്യം ബന്ധങ്ങളും കുടുംബങ്ങളും അറിയണം. വഅദമു ഇന്തിഹാക്കി മഹാരിമി ശറഇ, അള്ളാഹു താല നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ ഒരിക്കലും അവൻ തകർത്തെറിയുകയില്ല. അവിഖ്തിറാഖി ഹുഖൂഖിൽ ഇബാദ്, ബന്ധങ്ങൾ തിരിച്ചറിയാതെ ഇടപെടുമ്പോൾ അടിമകൾക്ക് നൽകേണ്ടുന്ന അവകാശങ്ങൾ അത് അറിയാതെ ലംഘിക്കപ്പെടപ്പെട്ടു പോവുകയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഏതിലൂടെയുണ്ട്? ബന്ധങ്ങൾ അറിയുന്നതിലൂടെയുണ്ട്. ബന്ധങ്ങളെക്കുറിച്ച് അറിയുകയും എന്നിട്ട് ആ ബന്ധങ്ങൾ ശക്തമാക്കുകയും ചെയ്യണം എന്നാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.